ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ വീഡിയോ ഇടാതെ ഞാൻ. ആൾക്ക് പേഴ്സണൽ വന്നിട്ട് കുറേ ആൾ ചോദിക്കുന്നത്, വീഡിയോ ഇടാൻ നീ വീഡിയോ ഇടാതെ പാങ്ങില്ലാലോ, വീഡിയോ നിർത്തിയാ, നിർത്തണ്ടപ്പോൾ തുടങ്ങിയ ആക്ക്, അങ്ങനെ ഇങ്ങനെ ഓരോരാൾ ഓരോരോരോ കമന്റ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ നിർത്തിയിട്ടൊന്നുമില്ല. നിർത്താതെ ഇല്ലെങ്കിൽ കുറച്ച് തിരക്കും അങ്ങനെ ഇങ്ങനെ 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 അതിൽ പോക്കും വരുത്തും ബിസി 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 എന്നാ ഒരു ഫ്രീ എന്നിട്ടുള്ളൊരു ഡേ കിട്ടുന്നില്ല. അങ്ങനെ ഇതെന്ത് വിശേഷം അറിയോ? ഏത് രാവിലെ തന്നെ എഴുത്തും കുത്തെല്ലായിട്ട് വന്നിന്. എന്ത് കഥയെന്നറിയോ? നമ്മളെ പുരയിൽ റാത്തീബുണ്ടായി. അപ്പോൾ റാത്തീബിനെ സെറ്റാക്കുമ്പോൾ അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് ഓർഡർ ഒന്നുണ്ടായി. 2 ദിവസം ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായി ഒന്ന് ക്ലീൻ ആക്കാനെല്ലാം. പുരയെല്ലാം ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കണ്ടേ, റാത്തീബെല്ലാം ഉണ്ടാകുമ്പോൾ. അങ്ങനെ എങ്ങനെ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, എന്റെ കബോർഡും ഡ്രസ്സ് വെക്കുന്ന സ്ഥലവും എല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുത്ത്. അപ്പോൾ അങ്ങനെ ഫുള്ള് ഡ്രസ്സെല്ലാം ഒന്ന് മടക്കി വെച്ച്, വേണ്ടാത്തതിനെ ഒരു ഭാഗത്ത്, പിന്നെ ഒന്ന് വേണ്ടാത്തതിനെ വേറൊരു ഭാഗത്ത്, വേണ്ടിയതിനൊരു ഭാഗത്ത്, ഡെയിലി യൂസിന്റെത്, പാർട്ടി വെയർ, അങ്ങനെയെല്ലാം വേറെ വേറെ വെച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ഇന്ന് പിള്ളേരും ഉണ്ടായിന്. ഇതിപ്പോൾ കുറേ ദിവസമായി വീഡിയോ, കുറേ ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. മക്കളെല്ലാം ഉണ്ടാകുമ്പോൾ ഓരോരാൾക്കും ഓരോരോ ഡ്യൂട്ടി ഏൽപ്പിച്ചു ഞാൻ. അപ്പോൾ ചേച്ചി വരുമെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഇങ്ങനെ ഒത്തരാക്കാനൊന്നും അറിയില്ല, അവർ ക്ലീൻ ആക്കിയിട്ട് പോകാത്ത നമ്മളേതായ ഒരു അത്രയും ക്ലീനിങ്ങില്ല, അത് അറിയില്ലല്ലോ അവർക്ക്. അങ്ങനെ ഞാൻ പിള്ളേരെല്ലാം കൂട്ടിയിട്ടില്ലേ, നമ്മളെ ഈ കാറ്ററിങ്ങിന്റെ എല്ലാ സാധനവും വെച്ചിട്ടുള്ള മുകളിലൊരു റൂമിലാണ് ഫുൾ ഐറ്റംസ്. അതെല്ലാം എടുത്തിട്ട് അതിന്റെ ഉള്ളിലാണ് റാത്തീബിന് ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് എന്താക്കി, അതിനെല്ലാം അപ്പുറത്തെ റൂമിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനും മാപ്പിളയും മക്കളെല്ലാവരും രംഗത്തിറങ്ങിന്. അതെല്ലാം ഒന്ന് അപ്പുറത്ത് ഷിഫ്റ്റാക്കിയതിന് ശേഷം ഇല്ലേ, പിന്നെ നാളേക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരണമല്ലോ. അങ്ങനെ ബസ് സ്റ്റാൻഡ് റിക്ഷയിലെല്ലാ സാധനവും കൊണ്ടുവന്നിന്. എന്നിട്ട് ഞാൻ എന്താക്കി അറിയോ, എല്ലാ ഐറ്റംസും ഒരു ദിവസം മുമ്പ് തന്നെ കൊണ്ടുവച്ച്. എന്തില്ലെങ്കിൽ അതിന്റെ ആ ഒരു ഡേ തന്നെ നമുക്കില്ലേ, നമുക്ക് വിളിക്കാനും ഫോണിൽ ചെല്ലാനും ഗൂഗിൾ പേ ആക്കാനെല്ലാം ഒരു ബുക്കിനാണ്. അപ്പോൾ ഒരു ദിവസം മുമ്പ് തന്നെ എല്ലാം സെറ്റാക്കിയെങ്കിൽ നല്ല നേരായിട്ട് വരുന്നു. അപ്പോൾ ഞാൻ എഴുതിയതിന്റെ സംഭവം എന്താ അറിയോ, എല്ലാ കാര്യങ്ങളും ഒന്ന് എഴുതിയിട്ടെടുത്തത് മറക്കുന്നതിന്. ഇത് കഥ എന്താ അറിയോ, എല്ലാം കുറേ പണിയുണ്ടെന്നിട്ട് ബാബി ഉമ്മല്ലേ കറിയും ചോറും എല്ലാം കൊടുത്തയച്ചു. ഞാൻ ഉച്ചക്ക് എന്തും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ദിവസം മുമ്പ് അല്ല, ആ ഒരു ദിവസം മുമ്പ് ഉച്ചക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തല്ലെങ്കിൽ ഈ ക്ലീനിങ്ങിന്റെ പണി തന്നെ ഉണ്ടായി. അപ്പം തന്നെ നടുവും കാലും മടുമ്പും കടിഞ്ഞിട്ട് കഴിയുന്നില്ല. അപ്പോൾ എന്താക്കി, ബാബിയും ഉമ്മ എല്ലാം നല്ല ചൂട് ചോറും കറിയും മുളകിട്ടതും അയലയും എല്ലാം എല്ലാം കൊടുത്തയച്ചിന്. അങ്ങനെ ഞാൻ എല്ലാവരും ഇരുന്നിട്ട് വെച്ചതാണ് ഈ പണീന്റെ ഇടയിൽ. ഇന്ന് കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയത് മാത്രം. ഉച്ചക്ക് ബാബി സെറ്റാക്കി. രാത്രി ഞാൻ വിചാരിച്ച് പൊരിലന്നെ ഉണ്ടാക്കാമെന്ന്, പത്തല എന്തെങ്കിലും മുട്ടക്കറിയാൻ പറ്റും. പക്ഷേ കഴിയുന്നില്ല, എല്ലാ ബ്ലാങ്കറ്റെല്ലാം വേണമല്ലോ റാത്തീബിന്. അതുകൊണ്ട് രാവിലെ അലക്കാൻ തുടങ്ങിയത് ഞാൻ ബ്ലാങ്കറ്റെല്ലാം ഇടയ്ക്കിടയ്ക്ക് അലക്കിക്കൊണ്ട് എന്നാലും ആ ഒരു ഡീപ്പായിട്ടുള്ളൊരു അലക്കലില്ല, നമ്മൾ ഫ്രഷ് ഉള്ളത് വിരിക്കണമല്ലോ റാത്തീബെല്ലാം എടുക്കുമ്പോൾ. അതിന് വേണ്ടി ഇതാ എല്ലാ ബ്ലാങ്കറ്റ് അലക്കി അലക്കി അലക്കിയിട്ടിട്ട്.
അങ്ങനെ എല്ലാം ഓരോരോ ബാച്ചായിട്ട് ഇങ്ങനെ അലക്കി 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 അലക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മുറ്റമടിക്കൽ, തുടക്കൽ അതിനെല്ലാം ഒക്കെ വരുന്നു നെല്ലിന്. അങ്ങനെ 2 ദിവസം മുമ്പ് തന്നെ ഞാൻ ഓർഡറിന്റെ കൊടുക്കാനുണ്ടായി. അത് അതിനെല്ലാം ചുട്ടിട്ട് പാക്കാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിന്. അപ്പോൾ ഇത് ഗൾഫിലേക്കുള്ള ഓർഡറായി. അങ്ങനെ ഓറ് വരുന്നെന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ പാക്കെല്ലാം റെഡിയാക്കിയിട്ടില്ലേ, ഒരു കവറിലെല്ലാം ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത്ര എടുത്താൽ മാത്രം. പിന്നെ റാത്തീബിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഭയങ്കര തിരക്ക് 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 പിടിച്ചൊരു ഡേ ആയി. അങ്ങനെ ഒന്നും ഫോണ് നോക്കാനേ കഴിഞ്ഞില്ല ശരിക്കും പറഞ്ഞെങ്കിൽ. അപ്പോൾ നമ്മ ഇങ്ങനെ ഫംഗ്ഷന് കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ എന്താക്കണം അറിയോ? ഒരു ദിവസം മുമ്പ് തന്നെ എല്ലാം ഒന്ന് എഴുതിയിട്ട് വെക്കണം സെറ്റാക്കിയിട്ട്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സായി പോകണ്ടാന്ന്. ഫസ്റ്റ് തന്നെ എന്താ പറയുക, ഫുഡ് കാര്യങ്ങളൊന്നുമില്ല, നമ്മളിടുന്ന ഡ്രസ്സിനെ ഒന്ന് സെറ്റാക്കിയിട്ട് മാറ്റിയേക്കാം, ഏത് ഡ്രസ്സ് ഇടുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡ്രസ്സിനെന്തിനിപ്പോൾ വെക്കുന്നത്, അപ്പോഴൊക്കെ പൊട്ടങ്ങ് വരേന്ന്. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് നല്ല അനുഭവമുണ്ട്. രണ്ട് മൂന്ന് വട്ടം ഞാൻ എല്ലാം ക്ലീൻ ആക്കിയിട്ട് ആരെങ്കിലും വരുമ്പോൾ ഇതാക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഫുഡാക്കിയിട്ടെല്ലാം വെക്കും. ഞാൻ ഒരു ലാസ്റ്റ് ഒരു ആ പെടിച്ചിട്ടൊരു കുളിക്കാൻ പോകുന്നൊരു സീനില്ലേ, അപ്പോൾ തപ്പുന്നല്ലേ, എന്തിടും ഏതിടും ഏതിടും എന്നിട്ട് ഇങ്ങനെ കബോർഡ് തപ്പുന്നല്ലേ. അതിനും വേണ്ടിയിട്ട് എന്താക്കുക, നമ്മ പിറ്റേ ദിവസം ഇടാനുള്ള എന്തെങ്കിലും ഫംഗ്ഷനോ മറ്റുണ്ടെങ്കിൽ ഇടാനുള്ള ഡ്രസ്സെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുക. ആ, ഈ ഡ്രസ്സ്, ഈ ഷോള്, ഈ ഡ്രസ്സ്, അങ്ങനെ എന്നിട്ട് അപ്പോൾ നമുക്ക് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ടെൻഷൻ ഇല്ലാതെ ബേ തപ്പി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേഗം പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. അങ്ങനെ അതൊരു ഭാഗത്ത്. പിന്നെ നാളത്തേക്കുള്ള ഫുഡ് എന്ത് റെഡിയാക്കുന്നത് എന്നിട്ട് അതും മെനു വേറെ തന്നെ വെക്കാം. Welcome drink എന്ത് കൊടുക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഫുഡ് എന്ത് കൊടുക്കുന്നത്, അത് കഴിഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങൾ എല്ലാം സെറ്റാക്കിയിട്ടില്ലേ വേറെ വേറെ ആക്കിയിട്ട് വെച്ചെങ്കിലേ നമുക്കന്നത് ഒന്നും മറക്കാനുമില്ല. ഷോപ്പിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അങ്ങനെ ഒന്നും മിസ്സാവാനൊന്നുമില്ല. അപ്പോൾ ടെൻഷനില്ലാതെ നമ്മളെ കാര്യം ഇങ്ങനെ നടക്കും. അപ്പോൾ അതായത് നമുക്ക് ചെറുപ്പുള്ളിന്റെ അച്ചാറിന്റെ ഓർഡർ ഉണ്ടായിന്, ചെറുപ്പുള്ളിയല്ല മാങ്ങാന്റെ. അപ്പോൾ രണ്ട് മൂന്നാൾ ചെറുപ്പുളി ഉണ്ടാന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഒരു 5 കിലോ മേങ്ങിയിട്ട് അങ്ങനെ ബൾക്കായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഉപ്പിലിട്ടിട്ട് സിർക്ക ഇട്ടിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു 10-15 ദിവസമെല്ലായി. ഇതൊന്ന് സെറ്റ് ആകുമ്പോൾ ഇല്ലേ, ഞാൻ ചിലപ്പോൾ അച്ചാറിടുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഓർമ്മ ഉണ്ടാന്നറിയില്ല, ഓർമ്മ ഉണ്ടെങ്കിൽ തിരക്കൽമ്പില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതിങ്ങനല്ല, നല്ല സിൽക്കി സിൽക്കിയാണ് അച്ചാർ, ചെറുപ്പുളി. അപ്പം അതിൽ തന്നെ ഉടഞ്ഞിട്ട് ഇതാ പിസ്കിയ പോലെ അങ്ങനെയാണ്. പിന്നെ ഇത്ര ദിവസം വീഡിയോ ഇടാത്തതിന്റെ റീസൺ എന്താ പറയുക, സൗണ്ട് ഇല്ല, പനി, ചുമ, ജലദോഷം അങ്ങനെയെല്ലാം ഉണ്ടായി. പിന്നെ സൗണ്ടില്ല, സൗണ്ടില്ലാതെ ഇപ്പോൾ വീഡിയോ ഇട്ടെങ്കിൽ ഒരു കാക്ക കരയും പോലത്തെ സൗണ്ടാണ്, കര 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 കര, നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷനാണ് കേൾക്കുമ്പോൾ. അപ്പോൾ നിങ്ങളെ അവസ്ഥ എന്താവും? അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ കുറേ ആൾ നിർത്തിനാ നിർത്തിനാ ചോദിക്കുന്നു. വീഡിയോ നിർത്തിയിട്ടാ, തട്ടിമുട്ടിട്ട് ഇങ്ങനെ പോട്ട്, എത്ര ദിവസം വന്ന് നോക്കാം. അങ്ങനെ എല്ലാം ഒരു വകയുള്ള പണിയും ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ലേ, രാത്രി നമ്മെല്ലാവരും ഷവർമാന്ന് കഴിച്ചത്. നല്ല പൈക്കുന്നുണ്ട് എല്ലാത്തിനും. ഈ ഒരു ഷവർമ ഒന്നും ആർക്കും അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ഇപ്പം ഇത് മതി എന്നെല്ലാം അഡ്ജസ്റ്റ് ആക്കിയിട്ടില്ലേ, ഒരു ഷവർമ രണ്ട് മൂന്ന് പീസ് കേക്കെല്ലാം കൊണ്ടുവന്നിട്ട് അങ്ങനെ കഴിച്ചത്. നല്ല കാല് നമ്മളെ മറ്റേ മുട്ട് അല്ല, മറ്റേ ഇതില്ലേ, നമ്മ ഉപ്പൂറ്റിയില്ലേ, നമ്മളെ മടുമ്പ്, നമ്മ കാസർഗോഡ് മടുമ്പെന്നില്ലും. ആ മടുമ്പ് ഭയങ്കര കുറേ നേരം നിന്നെങ്കിൽ മരുന്നുള്ള മരുന്നും റെഡിയനും അതും ഇതെല്ലാം തേച്ചിട്ടാണ് പിന്നെ സെറ്റാകുന്നത്. ചൂടുവെള്ളത്തിൽ കാല് മുക്കിയിട്ട് അങ്ങനെയെല്ലാം. നമ്മ ഈ ഓർഡർ എടുക്കുമ്പോൾ ഇതാക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നു, മടിയാന്നില്ലേ, ബനാന്നില്ലേ, എങ്ങനെ ഇതെന്നെല്ലാം. നല്ല മടിയുണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെയും നമ്മൾ ചെയ്യുന്നത് ആ ജോബിനോടുള്ളൊരു ഇൻട്രസ്റ്റിലാണ് പിന്നെയും പിന്നെയും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ. അപ്പോൾ അതെല്ലാം അതാടെ നിൽക്കട്ടെ, ഞാൻ ഒരു വീഡിയോ വേറെ തന്നെ ചെയ്യാവേ. അപ്പോൾ അതാ ബീഫ്, മട്ടന്, ചിക്കന്, ഫിഷ് എല്ലാം കൊണ്ടുവന്നിട്ട് സെറ്റായി. ഇനി ബാബി എല്ലാം കട്ടാക്കി തരുന്നുണ്ട്, ഉമ്മാവും ഉണ്ട്, എല്ലാവരും കട്ടാക്കി തരുന്നുണ്ട്. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ ഇപ്പുറത്തെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ മന്തി എന്തെല്ലാം കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടായിന്. Welcome drink ആയിട്ട് നമ്മൾ എന്തിപ്പോൾ കൊടുത്ത നെയ്യപ്പവും ജ്യൂസും, ഒരു ജ്യൂസാണ് ബട്ടർ സ്കോച്ചിന്റെ. അത് കഴിഞ്ഞിട്ട് ഇടിയപ്പം പാൽ കൊടുത്തു. പിന്നെ ഫുഡാണ്. ഫുഡ് എന്ത് പത്തൽ, പുളിവെള്ളം, പിന്നെ എന്തുണ്ടായിരുന്നു, നെയ്ച്ചോറ്, മന്തി, അങ്ങനെ മട്ടന്, ബീഫ്. മറ്റേ കുറച്ച് അങ്ങനെ ഫ്രൂട്ട്സ് അങ്ങനെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞതാണ്. അപ്പോൾ അതാ രാത്രി ഏകദേശം ഒരു 7, 8 മണീന്റെ ആ ഒരു ടൈമിൽ വന്നിട്ടുണ്ട്. ഏകദേശം 11, 12 ആ ഒരു ടൈം അതിന് കഴിയുമ്പോൾക്ക് മാഷാ അല്ലാ നല്ല ഉണ്ടായിരുന്നു അറിയാം. എന്നിട്ട് കഥ എന്തറിയോ? യാ അല്ലാ, ഇങ്ങനെ ഞാൻ രണ്ട് ഗ്യാസിലും മൂന്ന് ഗ്യാസിലും വെച്ചിട്ട് കത്തിച്ചോണ്ടാ ഞങ്ങൾക്കില്ലേ, അന്ന് രാത്രി ആകുമ്പോൾ ഗ്യാസേ കത്തുന്നില്ല. ഈ എണ്ണ എല്ലാം അതിന്റെ റെഗുലേറ്ററിന്റെ ഉള്ളിൽ, അല്ല, അതിന്റെ ബർണറിന്റെ ഉള്ളിലേക്ക് എണ്ണ എല്ലാം പോയി പോയി പോയിട്ടില്ലേ, ഗ്യാസിന് ആട്ടവും ഇല്ല, അനക്കവും ഇല്ല, കത്തുന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയായി. എന്നിട്ട് അന്ന് രാത്രി എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ച്. പിറ്റേ ദിവസം രാവിലെ അല്ല, ഒരു 10, 11 മണിയാകുമ്പോൾ കൊണ്ടുപോയില്ലേ. ഗ്യാസ് ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും കഴിയില്ല, കാറ്ററിങ് സംഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ. അപ്പോൾ അന്ന് പിറ്റേ ദിവസം നമുക്ക് ഓർഡറും ഉണ്ട്. അതുകൊണ്ട് എന്തൊക്കെ നേരെ കാസർഗോഡ് വിട്ട്. ഞാൻ മുമ്പെല്ലാം കാറ്ററിങ്ങിന്റെ ഗ്യാസ് രണ്ട് മൂന്നിടത്ത് മെയിൻ ആ ഷോപ്പൊന്നും കാണുന്നില്ല, അവിടെ ഒന്നും ഇല്ല നമ്മൾ വിചാരിച്ച പോലത്തെ സംഭവം. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നോക്കിയാൽ കാക്കന്റെ കുഞ്ഞുങ്ങളില്ലേ, നമുക്ക് കാക്കനോടൊരു അങ്ങനല്ലൊരു, പക്ഷേ ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ബേജാറായി. അതിന്റെ അമ്മ എടുക്കോ തീറ്റ തേടിയിട്ട് പോയിനതാ. അമ്മനെ കാത്തിട്ട് കുഞ്ഞു മക്കളിങ്ങനെ നിന്നിന്. കുഞ്ഞു മക്കളെ കാണുമ്പോൾ ഒരു ബേജാറല്ലേ. അങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഞാൻ വീഡിയോ എല്ലാം എടുത്ത്. എന്നിട്ട് കഥ എന്തറിയോ? എന്നിട്ട് എന്തുവാ പറയാൻ വിചാരിച്ചേ? ആ, ഗ്യാസ്. ഗ്യാസ് മുമ്പ് വാങ്ങിയെടുത്തൊന്നും നമ്മൾ വിചാരിച്ച പോലെ ഇല്ല. അപ്പോൾ ഇത് നമുക്കൊരു സ്ഥലം കണ്ടുകിട്ടിയതെന്നറിയോ? കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഇല്ലേ, അതിന്റെ മുകളിലുള്ള ഒരു ഷോപ്പാണ്, വലിയൊരു ഗോഡൗണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് ഗ്യാസെല്ലാം, അവിടെ പണിയെടുക്കുന്നെല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്ന് സെറ്റാക്കാനുണ്ട്. എന്നിട്ട് അവിടെ ഇങ്ങനെ നിറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. ആടെ നിർത്തിയാണ്, അവിടെ ഇങ്ങനെ വരച്ച് കൊടുത്തെങ്കിലേ ഓർ അതുപോലെ ഉണ്ടാക്കി തരുന്നത്. പക്ഷെ അതിനൊന്നും നമുക്ക് ടൈമില്ല, 3 ദിവസം കൈ കിട്ടുമ്പോൾ അല്ലേ. ഞാൻ എന്താക്കിയ റെഡിയുള്ള തന്നെ രണ്ട് കുടഞ്ഞ, പക്ഷെ മൂന്ന് മേങ്ങാനായി പോയിട്ടുണ്ടായിന്.
അപ്പോൾ ദാ എൻ്റെ മുമ്പത്തെ ഗ്യാസ് നോക്കറോ, എണ്ണ പിടിച്ചിട്ട് കെട്ടായി ഫുള്ള് പുറത്തേക്ക് തീ വരുന്നേ ഇല്ല. അപ്പോൾ ഓർ പറഞ്ഞിന് എന്ത് പേടിക്കണ്ട, എല്ലാ ഗ്യാസും സെറ്റാക്കി തരുന്നു. ഞാൻ ഇല്ലെങ്കിൽ ആ ഗ്യാസ് ക്യാൻസലാക്കിയിട്ട് കുജിൽ കൊടുക്കാൻ കഴിഞ്ഞതായി. പക്ഷെ ഓർ അങ്ങനെ പറഞ്ഞിട്ട് നമുക്കില്ലേ ഒരു കൈ നോക്കാം, രണ്ടുണ്ടെങ്കിൽ നല്ലതല്ലേ, നമുക്ക് വലിയ ഓർഡറിൽ വരുമ്പോൾ അതിലും ഇതിലും മറ്റേലും മൂന്നുണ്ടെങ്കിൽ നല്ലതല്ലേ, എല്ലാത്തിലും ഒന്നിച്ചിട്ട് വെക്കാന്നില്ല. ഞാൻ ഇങ്ങനെ റിപ്പയർ ആക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. റിപ്പയർ ആയിട്ട് നല്ല നേരായെങ്കിൽ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമേ. എൻ്റെ ഇപ്പോൾ ഇപ്പുറത്തെ ഗ്യാസും അങ്ങനെ ഒന്ന് കത്തുന്നില്ല, അത് ക്യാൻസലാക്കിയിട്ട് വേറെ ഗ്യാസ് കഴിഞ്ഞപ്പോൾ ഓർ പറഞ്ഞു എല്ലാം ഇവിടെ റിപ്പയർ ആക്കി തരുന്നു കാസർഗോഡ് ആ ഒരു പഴയ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ, സോറി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ. അങ്ങനെ അപ്പോൾ അങ്ങനെ ദാ ഞാൻ ഗ്യാസെല്ലാം പോയിട്ട് കൊണ്ടുവന്ന്, ഗ്യാസ് കൊണ്ടുവന്ന് ഫസ്റ്റ് എല്ലാവരും എന്താക്കിയില്ലേ പാലാച്ചലല്ലേ, ഞാൻ എന്താക്കിയിരുന്നു നല്ല ചൂട് മന്തി ഉണ്ടാക്കിയിരുന്നു. ഞാൻ രാവിലെ തന്നെ പോയിട്ട് നല്ല ബൈക്കുന്നുണ്ടായി. അപ്പോൾ വേഗം വന്നിട്ട് മന്തിയാണ് പെട്ടെന്ന് റെഡിയാക്കിയത്. എനിക്ക് വെറും ചോറ്, മീൻ കറി, മീനിൻ്റെ ചാറ്, പച്ചക്കറി എല്ലാം വെക്കുന്നതിനേക്കാളില്ലേ ബേ ഒരു ചിക്കൻ ബിരിയാണിയാ, അല്ലെങ്കിൽ ബേ ഒരു മന്തിയാ, അല്ലെങ്കിൽ നെയ്ച്ചോറും മഞ്ഞത്തണ്ണി, അങ്ങനെ ഒന്ന് ബിയാന്ന് എന്ന് പോലെ ആന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ഗ്യാസെല്ലാം ആടുന്നൂറ് ചെക്കാക്കിയിട്ട് നോക്കിന്, ഫുള്ള് ചെക്കാക്കിയിട്ട് എല്ലാം സെറ്റാക്കി തന്നിനത്. എന്നാലും നമ്മളേതായാലും മെല്ലെ ഒരു പേടിച്ചിട്ട് നോക്കലില്ലേ ഫസ്റ്റ് വെച്ചപ്പോൾ, അതെല്ലാം ഒന്ന് പങ്ങല സെർച്ചാക്കിയിട്ട് അതിന് ശേഷം നേരെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബിസ്മി കൂട്ടിയിട്ട് എന്താക്കി നമുക്ക് മന്തി തന്നെ ചൂട് ചൂട് വെച്ചു, നല്ല ഉണ്ടായിന് പറഞ്ഞാൽ ചൂട് മന്തി കഴിക്കാൻ. വീഡിയോ ഇടായിട്ട് തന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് എന്ത്, ഞാൻ ഇൻസ്റ്റയിലെല്ലാം ഇട്ടുകൊണ്ടുണ്ട് ഞാൻ 2-3 ദിവസം ഇൻസ്റ്റ ഉണ്ടായില്ല, സൗണ്ട് ഇല്ലാത്തപ്പോൾ നമുക്കൊരിക്കലും ബിസി തന്നെ ഒരു ഇങ്ങനെ തൊണ്ടേന്നെടുത്തിട്ട് വിസം പറയേണ്ടിയിരുന്നു. അപ്പോൾ ഒരു നേരമാകുന്നില്ല, അതുകൊണ്ട് ഞാൻ അതിലും ഇതിലൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഈ 2 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇൻസ്റ്റയിലെല്ലാം കുറേ വീഡിയോ എല്ലാം ഇട്ടിന്. അതിൽ കുറേ ആൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ചോദിക്കുന്നത് എന്താ അറിയോ, റെസിപ്പി തന്നെയാണ്. കലത്തപ്പത്തിൻ്റെ, പുളിവാളം, ബീഫ് കറി, ചിക്കൻ കറി, മട്ടൻ കറി എല്ലാത്തിൻ്റെ റെസിപ്പിയാണ് ചോദിക്കുന്നത്. എല്ലാത്തിൻ്റെ റെസിപ്പി ഞാനില്ലേ ഈ യൂട്യൂബിൽ ഇട്ടിന് THANHAS KITCHEN-ൻ്റെ. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് പോയിട്ട് നോക്കാവ. ഞാൻ കുറേ വട്ടം ഇൻസ്റ്റയിൽ പറഞ്ഞിന്, എന്നാലും അറിയാത്തവർ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. കലത്തപ്പത്തിൻ്റെ പുളിവാളത്തിനെല്ലാം ഞാൻ എത്രയോ വട്ടം ഇട്ടിട്ടുണ്ട്. നല്ല ഈസി മുട്ടക്കറി റെസിപ്പി ഇല്ലേ, അത് മസാല കുറേ ആൾ ട്രൈ ആക്കിന്. പിന്നെ ഒരു നമ്മളെ കാസർഗോഡ് മസ്റ്റ് ട്രൈ ആക്കേണ്ട ഒരു സംഭവം ഒഗറിനുണ്ട് എന്നിട്ടാണ് അതിൻ്റെ പേര്. ഞാൻ ആ യൂട്യൂബ് തുടങ്ങിയ പാടാക്കിയിട്ടുണ്ടായി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കാണിച്ചു തരാമേ. നമ്മളിവിടെ എല്ലാം ഭയങ്കരത്തിലുണ്ടത്. നല്ല ചിക്കൻ കറിക്ക്, മട്ടൻ കറിക്ക്, ബീഫ് കറിക്ക് എല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു തരി തരിയായിട്ടില്ലേ, പുട്ട് പോലത്തെ ഒരു ഫീല് അങ്ങനെ. അപ്പോൾ അത് ഞാനൊരിക്കൽ ഉണ്ടാക്കുന്നെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ പിന്നെ ഇനി കുറച്ചില്ലേ, കുറച്ച് തിരക്ക് പിടിച്ച ബിസി പിടിച്ച busy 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 day ആണ് ഇനി കുറച്ച് ദിവസം. എന്ത് ഏത് എങ്ങനെയെന്നല്ല ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു തരാവേ എന്ത് കഥയെന്നെല്ലാം. അങ്ങനെ അപ്പോൾ ഓർഡർ ഉണ്ടായി, പിന്നെ കുറച്ച് 2-3 ഇടത്തേക്ക് പോകാനുണ്ടായി, പിന്നെ പിള്ളേരെ സ്കൂളിൽ പോകാനുണ്ടായി, ഓപ്പൺ ഹൗസ് ഉണ്ടായി, ഓൻ്റെ ഓളെ എല്ലാവരുടെ സ്കൂളിൽ വേറെ വേറെ പോകണ്ടേ. ഇപ്പോൾ മൂന്നാൾ മൂന്ന് സ്കൂളിലല്ലേ, മൂന്നിടത്തേക്ക് പോകേണ്ടി വരുന്ന പറഞ്ഞാൽ ഒന്നിനൊരു ടൈം കിട്ടാതൊരു ഫീൽ.
മാഷാ അല്ലാ, ഇത്ര ഇങ്ങനെ ആയിട്ട് പോകുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെയാണ്. അപ്പോൾ കുറേ ആൾ, കുറേ ആൾ, കുറേ ആൾ ഫുഡിനെ കുറിച്ച് ചോദിക്കുന്നത്, ഈ ബിസിനസ്സിലേക്ക് എങ്ങനെ വന്നേന്ന് ചോദിക്കുന്നത്, ഞങ്ങൾക്കും കൂടി ഒന്ന് സെറ്റാക്കി തരുമോന്ന് ചോദിക്കുന്നത്, എന്തെല്ലോ ചോദിക്കുന്നു. ഓരോരാൾ ഓരോരോ ഡൗട്ടും ഓരോരോ അഭിപ്രായവും അങ്ങനല്ലേ. അപ്പോൾ ഓരോരാൾ ചോദിക്കുന്നുണ്ട്. ഓരോരാൾക്കും വേണ്ടി ഞാൻ കുറേ വട്ടം വീഡിയോസിൽ പറഞ്ഞിന്. എന്നാലും ഞാൻ ഇൻഷാ അല്ലാ അടുത്തൊരു ഇനിയൊരു വീഡിയോയിലല്ലേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമുക്ക് എന്ത് ബിസിനസ് വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഫുഡിനെ നിങ്ങൾ ഫോക്കസ് ആക്കിയിട്ട് ഫുഡ് തന്നെ ചെയ്യണമെന്നില്ല. ഫുഡ് ചെയ്യുന്നതിന് പ്രശ്നമില്ല, ഞാനിപ്പോൾ ചെയ്യുന്നതുകൊണ്ട് പറയുന്ന അങ്ങനെയല്ല. എന്ത് നമ്മളൊക്കെ അറിയുന്നത് ആ ഒരു ഫീൽഡിൽ പോവാം. ഇപ്പോൾ ഞാൻ ഫുഡ് നല്ല പാങ്ങെല്ലാം ഉണ്ടാക്കുന്നത്, കൊടുക്കുന്നത്, അങ്ങനെയല്ല ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അനിയത്തി എന്താക്കുന്നത്, കേക്കാണ് നോക്ക്. ഫുഡിനോട് ഭയങ്കര സെറ്റാകുന്നില്ല കൊടുക്കാൻ. അപ്പോൾ കേക്കൊക്കെ ഈസിയാന്നുള്ളത്. പിന്നെ എൻ്റെ ഒരു ഏട്ടത്തി സാരി, ഇപ്പോൾ മാഷാ അല്ലാ സാരിയെല്ലാം പുതിയാട്ടിക്കും എല്ലാം സാരിയെല്ലാം ഉടുക്കാൻ പോകുന്നുണ്ട്. ഒരു ഏട്ടത്തിൻ്റെ മോള് ബ്യൂട്ടീഷ്യനാണ് മാഷാ അല്ലാ. പിന്നെ ഒരു ഏട്ടത്തിൻ്റെ മോള് CMA മാഷാ അല്ലാ. പിന്നെ ഒന്ന് CA പഠിക്കുന്നുണ്ട്, അക്കൗണ്ടിങ് പഠിക്കുന്നുണ്ട്. പിന്നെ ഒരനിയത്തി യൂട്യൂബർ, ബിസിനസ്, മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാവരും ഇങ്ങനെ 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 തിരക്കിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയുന്ന ബിസിനസ് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതാണോ ഇതാണോ, ഓറ് കളിയാക്കും ഓറ് കളിയാക്കും, ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന എന്ത് ബിസിനസ് ഉണ്ട്, അത് എന്ത് ടെൻഷൻ ഇല്ലാതെ ചെയ്യാം. ഫസ്റ്റ് ചിലപ്പോൾ കുറച്ച് ഓർഡർ കിട്ടും, കുറച്ച് പൈസ കിട്ടും, കുറേ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടം വരും, അങ്ങനെയെല്ലാം ആവും. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനോട് ഇഷ്ടത്തോടെ ചെയ്തിട്ട് നമുക്കതൊരു സെറ്റാകുമ്പോൾ ഇല്ലേ, എല്ലാം നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. കുറേ ആൾക്ക് ടെൻഷനുണ്ട്, എന്ത് പണിയില്ല, നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകുന്നില്ല, കൈക്കൊന്നും വരുന്നില്ല വരുന്നില്ല. നിങ്ങൾക്ക് എന്ത് അറിയുന്ന പണി, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് പണി, അത് വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ടൊരു 200 രൂപ നാളെ കിട്ടുന്നതായും പ്രശ്നമില്ല, ഒരു 100 രൂപ കിട്ടുന്നതും പ്രശ്നമില്ല. നമ്മൾ തിന്നിട്ടൊരു ബിസ്ക്കറ്റാ, ഒരു പാലാ, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റാ, നമ്മളെ അത് പൈസ എന്നിട്ട് മേങ്ങിയെങ്കിൽ അതൊരു മജ വേറെ തന്നെയല്ലേ. അത് മാപ്പിളമാർ നോക്കായിട്ടോ ചിലവിന് തരായിട്ടോ ഒന്നുമല്ല. രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ ഷെയറായി ഷെയറായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊരു വേറെ തന്നെ മജ. കുറേ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങളെ ലൈക്ക്, കമൻ്റ് എല്ലാം മസ്റ്റാണ്. നിങ്ങളെ ലൈക്കും കമൻറ്റും കാണുമ്പോൾ അത് വീണ്ടും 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 വീഡിയോ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ ഇല്ല, ഞാൻ ഇങ്ങനെ ഒരിക്കലും ഇരിക്കും, എപ്പോഴും വീഡിയോ ചെയ്യണമെന്ന്, ഇടയിൽ പെൻഡിങ് വരും, പിന്നെയും ഇരിക്കും, ഡെയിലി ചെയ്യണമെന്ന്, പിന്നെയും പെൻഡിങ് വരും. പിന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ മക്കളെ പിള്ളേർ ബ്രദർസ് പുരയും യൂട്യൂബും മാഷാ അല്ലാ ഓർഡറും എല്ലാത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ തട്ടി മുട്ടി തട്ടി മുട്ടിയിട്ട് പോകുന്നില്ലേ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതന്നെ വലിയൊരു പടച്ചോനെ ദുആ ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും, നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യും, ഞങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങളും ദുആ ചെയ്യണം. അപ്പോൾ കുറേ ഇരുന്ന് കണ്ടിരുന്നു, നല്ല THANHAS KITCHEN-ൻ്റെ ആളല്ലേ, മുണ്ടലുണ്ട്, നോക്കലുണ്ട്, നല്ല ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടതിലും മുണ്ടിയതിലും ഭയങ്കര സന്തോഷം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.